ഇന്ത്യ മുന്നണിക്ക് ഒരു നാഥൻ വന്നിരിക്കുന്നു. രാഹുൽ ഗാന്ധിയായിരുന്നു ഇന്ത്യ മുന്നണിയെ നയിച്ചത്. പക്ഷേ പല സഖ്യകക്ഷികൾക്കും കോൺഗ്രസിനോടുള്ള വിരോധം മുന്നണിക്കുള്ളിലെ ഐക്യത്തെ ബാധിക്കുന്ന തരത്തിലേക്ക് എത്തിച്ചു. എന്തിനു വേണ്ടിയാണോ ഇന്ത്യ മുന്നണി രൂപീകരിച്ചത്, അതുപോലും പല സഖ്യകക്ഷികളും ചിന്തിക്കാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി. ബി ജെ പിക്കെതിരെയുള്ള പോരാട്ടമെന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് ഇന്ത്യ സഖ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് പോയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഫലം കണ്ടെങ്കിലും പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കാര്യങ്ങളാകെ തകിടം മറിയുന്ന അവസ്ഥയിലേക്ക് എത്തി. ഏറ്റവും ഒടുവിൽ നടന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് ചേരിയിൽ നിന്നാണ് ബി ജെ പിക്കെതിരായ പോരാട്ടം നയിച്ചത്. അതൊടുവിൽ തിരിച്ചടിയായി മാറുകയും ചെയ്തു. ബി ജെ പി ഡൽഹിയിൽ സുഖമായി ജയിച്ചു, അധികാരം പിടിച്ചെടുത്തു. എന്നാൽ ഇനിയും ഇങ്ങനെ രണ്ട് ചേരിയിൽ നിന്ന് ബി ജെ പിക്കെതിരെ പോരാടിയതുകൊണ്ട് യാതൊരു കാര്യവും ഇല്ല എന്നുള്ള കാര്യം പ്രതിപക്ഷത്തുള്ള മുതിർന്ന നേതാക്കൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പലർക്കും കോൺഗ്രസിനോട് എതിർപ്പുണ്ടെങ്കിലും പൊതുശത്രു എന്നുള്ള രീതിയിൽ എതിരാളി ബി ജെ പി തന്നെയാണ്. പക്ഷേ ഒന്നിച്ചു നിൽക്കുന്നതിൽ ഇന്ത്യ മുന്നണിയെ പരാജയപ്പെട്ടു പോവുകയാണ്. ഈ ഘട്ടത്തിലാണ് മുൻ കോൺഗ്രസ് നേതാവും മുതിർന്ന അഭിഭാഷകനും ഇപ്പോഴത്തെ രാജ്യസഭാ എം പി കൂടിയായ കപിൽ സിബൽ ചില ഫോർമുലകളുമായി രംഗത്തു വരുന്നത്. പ്രതിപക്ഷ പാർട്ടികളുടെ കൂട്ടായ്മയായ ഇന്ത്യ സഖ്യത്തിലെ ഭിന്നതകൾ അവസാനിപ്പിക്കണമെന്ന് രാജ്യസഭാ എം പി കൂടിയായ കപിൽ സിബൽ പറഞ്ഞിരിക്കുകയാണ്. പരസ്യമായ അനൈക്യം പൊതുസമൂഹത്തിൽ സഖ്യത്തിന്റെ വിശ്വാസ്യത തകർക്കുമെന്നതാണ് കപിൽ സിബൽ പറയുന്നത്. സ്വയം ഭിന്നിക്കാതെ ഇന്ത്യ സഖ്യം ഒറ്റ ബ്ലോക്കായി നിൽക്കണം. സഖ്യത്തിന് ഒരു യോജിച്ച നയവും പ്രത്യയശാസ്ത്രവും ചട്ടക്കൂടും ഭാവി പരിപാടികളും വേണം. സഖ്യത്തിന്റെ നയനിലപാടുകൾ വിശദീകരിക്കാൻ ഔദ്യോഗിക വക്താക്കളെ നിയമിക്കണമെന്നുള്ള ആശയവുമായിട്ടാണ് കപിൽ സിബൽ ഇപ്പോൾ രംഗത്ത് വരുന്നത്. ദേശീയ പ്രാധാന്യമുള്ള വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ യോജിച്ച് പ്രവർത്തിക്കാൻ കഴിയണം. ഇത്തരം വിഷയങ്ങളിൽ കൃത്യമായ നിലപാട് പറയാൻ വക്താക്കൾക്ക് സാധിക്കണം. അതിന് സാധിക്കുന്നില്ലെങ്കിൽ മുന്നണിക്ക് ഫലപ്രദമായി മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. ഇന്ത്യ സഖ്യത്തിന് ഒരു ഔപചാരിക ഘടന വേണമെന്നുള്ള ആവശ്യവും കപിൽ സിബൽ മുന്നോട്ട് വെക്കുന്നുണ്ട്. കപിൽ സിബൽ ഏവർക്കും സ്വീകാര്യനായ ഒരു വ്യക്തിയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയുള്ള പോരാട്ടങ്ങൾക്ക് മുൻനിരയിൽ തന്നെ ഇപ്പോൾ കപിൽ സിബലുണ്ട്. രാജ്യസഭയിൽ മല്ലികാർജുൻ ഖാർഗെക്കൊപ്പം കപിൽ സിബലിന്റെ ശബ്ദവും മുഴങ്ങിക്കേട്ടിരുന്നു. ഇപ്പോൾ ഇന്ത്യ മുന്നണിയെ വീണ്ടും കൂട്ടിയോജിപ്പിക്കുവാൻ കപിൽ സിബൽ തന്നെ മുന്നിട്ടിറങ്ങുമ്പോൾ അമിത്ഷായുടെ പല കണക്ക് കൂട്ടലുകളാണ് പിഴക്കുന്നത്.